കണ്ണൂരിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഓടിച്ച കാർ കനാലിലേക്ക് മറിഞ്ഞ 4 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മട്ടന്നൂർ തെളുപ്പ് കനാലിലേക്കാണ് വാഹനം മറിഞ്ഞത്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ കണ്ണൂർ AKG ആശുപത്രിയിൽ ചികിത്സയിലാണ്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. അർജുൻ കല്യാട്, good evening. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, അവർക്കിപ്പോൾ പരിക്കുമേറ്റിട്ടുണ്ട്. പരിക്ക് ഗുരുതരമാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, ഈ പരിക്കേറ്റ വിദ്യാർത്ഥികളുടെ പരിക്ക് സാരമായ പരിക്കുകളാണ്. അതായത് മറ്റ് വലിയ അപകടം അവർക്ക് സംഭവിച്ചിട്ടില്ല എന്നതാണ്. പക്ഷെ അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് 9 വയസ്സായ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇങ്ങനെ വാഹനവും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയത്. ഈ കുട്ടികളുടെ, അതായത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും വീട്ടിലില്ലാത്തൊരു സമയത്താണ് ആ വീട്ടിലുണ്ടായിരുന്ന ഒരു കാർ എടുത്ത് മറ്റു സുഹൃത്തുക്കളായ 3 വിദ്യാർത്ഥികളെ കൂടി ആ വാഹനത്തിൽ കയറ്റി പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെയാണ് ഈ മട്ടന്നൂർ തെളുപ്പ് കനാലിന്റെ മേഖലയിലേക്ക് എത്തുമ്പോൾ ഈ കാറ് അങ്ങനെ തന്നെ മറിഞ്ഞ് കനാലിലേക്ക് വീഴുന്നത്. ഏകദേശം രണ്ടോ മൂന്നോ ആൾ പൊക്കത്തിലുള്ള ഒരു കനാലാണ്. ആ കനാലിലേക്കാണ് ഈ വാഹനം അങ്ങനെ തന്നെ തലകീഴായി മറിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആ ദൃശ്യങ്ങൾ നമ്മളെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ട്. കാരണം ഈ വാഹനം അങ്ങനെ തലകീഴായി ആ കനാലിലേക്ക് വീണ് കിടക്കുന്നൊരു ദൃശ്യം കാണുമ്പോൾ വല്ലാതെ അമ്പരപ്പിക്കുകയാണ്. പക്ഷേ അത്രയും വലിയൊരു പരിക്ക് ഈ വിദ്യാർത്ഥികൾക്ക് ഏറ്റിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് നൽകുന്ന വിവരങ്ങൾ. എന്തായാലും ഈ രക്ഷിതാക്കളും അതുപോലെ തന്നെ മറ്റുള്ളവരുമൊക്കെ ഈ കുട്ടികളെ വെറുതെ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ വാഹനവുമൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ട് കൃത്യമായ രീതിയിലുള്ള ഒരു നിരീക്ഷണം കുട്ടികളുടെ മേൽ എപ്പോഴും ഉറപ്പാക്കണമെന്നത് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്.
ഓക്കെ,
സുജയ.
പരിക്കേറ്റ വിദ്യാർത്ഥികൾ ഇപ്പോൾ AKG ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. ഈ വാഹനം അവർക്ക് കിട്ടിയതടക്കം അതെങ്ങനെയാണ് ആ വാഹനം അവരുടെ കയ്യിലേക്ക് വന്നത്, അതൊക്കെ എവിടെ നിന്നാണോ, വീട്ടിൽ നിന്നാണോ എടുത്തുകൊണ്ട് വന്നതെങ്കിൽ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ നിയന്ത്രിക്കുക തന്നെ വേണം. വലിയ അപകടത്തിൽപ്പെട്ടതിന് ശേഷം നമ്മൾ അപകടം പറ്റിയല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല എന്നതാണ് വസ്തുത.